ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഇഡ്ഡലിന്റെ റെസിപ്പി ആയിട്ടോ. അതായത് ഇഡ്ഡലി മാവ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ തലേന്ന് രാവിലെ തന്നെ ഇഡ്ഡലിക്കുള്ള പച്ചരിയും അതുപോലെ തന്നെ ഉഴുന്നും അതിലേക്ക് ആവശ്യത്തിനുള്ള ഉലുവയൊക്കെ ഇട്ടിട്ട് നമ്മൾ പുതിർത്തി വെച്ചതേനു. അപ്പോൾ രാത്രിയിൽ അത് നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ മാവ് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പോകട്ടോ, അരച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ആവശ്യത്തിന് ഇതാ ഇതുപോലെ മിക്സിന്റെ ജാറിലേക്കിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ അരച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ടാവും, കയറി കാണാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. നല്ലൊരു ഇഡ്ഡലീന്റെ റെസിപ്പി തന്നെയാണ്. അതായത് നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിന്റെ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഓവർ തിക്കായിട്ടൊന്നും ഇഡ്ഡലി മാവ് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മിക്സിയൊക്കെ കുറേ കഷ്ടപ്പെട്ട് നമ്മൾ ഓവർ തിക്കാക്കി നമ്മളെടുക്കും, പക്ഷേ അതിന്റെ ഒരു ആവശ്യമില്ല. ഇങ്ങനെ അടിച്ച് നോക്കൂ, അടിപൊളിയായിട്ട് നമുക്ക് ഇതാക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ നമ്മളിതാ ഇതുപോലെ ഒരുവിധം ഫുള്ള് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അതിലേക്ക് കല്ലുപ്പും അതുപോലെ തന്നെ ഒരു 2 കയ്യിൽ ചോറും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പൊന്നിയരിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ഏത് ചോറ് അരിയാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ ആ അരി വെച്ചുള്ള ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നമ്മളിന്ന് ഉച്ചയ്ക്ക് വെച്ച ചോറാണ് രാത്രി നമ്മളിത് അടിച്ചെടുക്കുന്ന സമയത്ത് ഒഴിച്ചെടുക്കുന്നത് കേട്ടോ. ഇനി മാവ് നന്നായിട്ടൊന്ന് ഇതാ കയ്യിലുകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൈ കൊണ്ടൊന്നും മിക്സ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മളിതൊരു കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടിത് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ മാവ് നമ്മൾ നന്നായിട്ട് പൊന്തി വരാൻ വേണ്ടിയിട്ട് മൂടി വെക്കുകയാണ്, മാറ്റി വെക്കാൻ പോവുക കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ കയ്യിലുകൊണ്ട് എടുത്ത് നോക്കിയിട്ടുണ്ടല്ലേ, ഇതാണ് ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി. നല്ല തിക്കായിട്ടിരിക്കണമെന്നൊന്നും ഒരു നിർബന്ധവുമില്ല. നമ്മളിതുപോലെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി പിറ്റേ ദിവസം നമ്മൾ മാവ് അതുപോലെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ മാവ് പൊന്തി വരുമ്പോൾ നമ്മൾ ആ ഒഴിച്ച ടൈറ്റൊന്നും ഉണ്ടാവില്ല, അതായത് നമ്മൾ അടിച്ച് വെച്ച ആ ഒരു ലൂസൊന്നും ഉണ്ടാവില്ല, മാവ് നന്നായിട്ടൊന്ന് ടൈറ്റാവും. അപ്പോൾ നമ്മൾ എന്താക്കുക, ഇതുപോലെ കിട്ടും മാവ് ഒരു പാകത്തിന് കേട്ടോ. മറ്റേത് നമ്മൾ അടിച്ച് നല്ല ടൈറ്റിൽ അടിച്ചൊക്കെയാണെങ്കിൽ ഇതിലും നല്ല ടൈറ്റായിട്ട് നല്ല നല്ല ടഫ് ഒരു റഫ് പോലെ ഉണ്ടാവും മാവെല്ലാം പാടി. അപ്പോൾ അത്ര ടൈറ്റാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. വെറുതെ എല്ലാ മാവും കൂടി നമ്മൾ കയ്യിലിട്ട് വെറുതെ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ആവശ്യത്തിനുള്ള മാവ് മാത്രം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്കതിൽ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചില ആൾക്ക് ദോശയ്ക്ക് വേണ്ടി കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്യണമെന്നുണ്ടാവില്ലേ, അപ്പോൾ അതിന് വേണ്ടി അങ്ങനെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മളിത് ഇതുപോലെ ഇങ്ങനെ പാത്രം സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ, ലേശം ഒന്ന് മേക്ക് തടവി കൊടുക്കേണ്ടവർക്ക് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ നമ്മൾ മേക്കൊന്നും തടവി കൊടുത്തിട്ടില്ല, അങ്ങനെ തന്നെ നമ്മളിത് ഇതുപോലെ പാത്രത്തിൽ ഒഴിച്ച് വെക്കുക ചെയ്യുന്നത് കേട്ടോ. മേക്ക് തടവി കൊടുത്താൽ ഇഡ്ഡലി ഒന്നും കൂടി പെട്ടെന്ന് വിട്ട് കിട്ടും. അതുപോലെ തന്നെ ഇഡ്ഡലി നമ്മൾ എപ്പോഴും എടുക്കുന്ന സമയത്ത് നമ്മൾ ഒരു അടുത്തൊരു പാത്രവും വെള്ളവും അതുപോലെ തന്നെ അതിലൊരു സ്പൂണും വെക്കണം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നമ്മളെപ്പോഴും ഇഡ്ഡലി നന്നായിട്ട് ആവി വന്ന് പൊന്തിയെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഈ വെള്ളത്തിലൊന്ന് സ്പൂണൊന്ന് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് ഡിപ്പ് ചെയ്തതിന് ശേഷം ആ സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഓരോ ഇഡ്ഡലി എടുക്കുമ്പോൾ ഇങ്ങനെ വടിച്ചെടുക്കുക. നനവ് വെച്ചിട്ട് എടുക്കുന്ന സമയത്ത് ഇഡ്ഡലി പെട്ടെന്ന് തന്നെ തട്ടുന്ന് വിട്ട് വരും. അതുപോലെ തന്നെ ഈ തട്ടൊന്ന് ഇറക്കി വെച്ച് നമ്മൾ എന്താ പറയുക അതിലേക്കൊന്ന് വെള്ളം കുടഞ്ഞു കൊടുക്കുക. ആദ്യം ഇഡ്ഡലി എടുക്കുന്നതിന് മുമ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് അതിന്റെ മുകളിൽ വെള്ളം കുടഞ്ഞു കൊടുത്തതിന് ശേഷം ഇഡ്ഡലി ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു സ്പൂൺ വെച്ച് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി വൃത്തി. അതാകുമ്പോൾ ഇഡ്ഡലി ഒന്നും കൂടി നല്ല വൃത്തിക്ക് നമുക്ക് എടുക്കാൻ പറ്റും.
അപ്പോൾ ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് ഇതുപോലെ അടച്ച് വെക്കാൻ പോവുകയാണ് കേട്ടോ, വേവിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിത് ഫുള്ളായിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ഇനി ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മാവ് നന്നായിട്ട് പൊന്തി അതുപോലെ ഇഡ്ഡലിയായി വരും. ഇതാ ഇതുപോലെ ഇഡ്ഡലിയായി കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഇതാ ഒരു സ്ക്വയർ വെച്ച് ഇങ്ങനെ എടുത്തിട്ടുണ്ട് ഇവിടെ. ഇതാ ഇതുപോലെ ഒരു കയ്യിലിന്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് എടുത്തതുണ്ടോ. നമ്മൾ വെളിച്ചെണ്ണ ഓയിലൊന്നും ചേർത്ത് ഒഴിച്ചു കൊടുക്കാണ്ട് തന്നെ അത് ഓവർ പറ്റി പിടിക്കുന്ന എന്താക്കിയൊന്നും ചെയ്യുന്നില്ല. നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ ഇഡ്ഡലി വിട്ട് വരുന്നുണ്ട് കേട്ടോ, കിട്ടി വരുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് വെള്ളം തൂത്ത് കൊടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അതുപോലെ നമ്മൾ ഇങ്ങനെ ഇഡ്ഡലി എടുക്കുന്ന കയ്യിൽ എപ്പോഴും നമ്മളൊന്ന് വെള്ളത്തിൽ മുക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് വൃത്തിയിൽ തന്നെ ഇഡ്ഡലി മാവ് അതിൽ നിന്ന് വിട്ട് വരും കേട്ടോ. പിന്നെ ഈ ഒരു ഇത് നമ്മൾ വൃത്തിയാക്കണമെന്നില്ല, അടുത്ത മാവ് ഒഴിച്ചെടുക്കുമ്പോൾ ഇത് ഇതുപോലെ തന്നെ മതി, ഓവർ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ല രീതിക്ക് നമുക്ക് എല്ലാ ഇഡ്ഡലി ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ നിങ്ങളൊന്ന് നമ്മളായിട്ട് കമൻറ്റിലൂടെ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, കണ്ടാൽ തന്നെ അറിയില്ലേ, നമ്മൾ പഞ്ഞി പോലെ ഇരിക്കുന്ന ഇഡ്ഡലി കേട്ടോ. അപ്പോൾ ഇഡ്ഡലിന്റെ കൂടെ ചട്നി എന്ത് വേണമെങ്കിലും സെർവ് ചെയ്ത് കഴിക്കാൻ പറ്റും. നമ്മൾ ഇതുപോലെ ഈ മാവ് തന്നെ വെച്ചിട്ടാട്ടോ ദോശയും ചുട്ടത്. അതായത് ഈ ഒരു കൺസിസ്റ്റൻസിയുള്ള മാവ് തന്നെ നമുക്ക് ദോശക്കും ഇങ്ങനെ തന്നെ മതിയായിരുന്നു. കാരണം എന്താ വെച്ചാൽ കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ ഇഡ്ഡലി പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു മാവിൽ തന്നെയാണ്, ഈ ഒരു കൺസിസ്റ്റൻസിയുള്ള മാവിൽ തന്നെയാണ് നമ്മൾ ദോശയും ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടിനും കൂടി ഒരു മാവ്, പിന്നെ നമ്മൾ എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ ഓവർ ലൂസാക്കി, അതായത് അത്യാവശ്യം നല്ല രീതിയിൽ ലൂസാക്കി അടിക്കുന്നതിനോട് തന്നെ മിക്സിയും വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് അടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് മിക്സി തന്നെ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ like and share and support ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുകയേ ചെയ്യരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാരും ബൈ, ടേക്ക് കെയർ.